ഹായ് ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം എൻ്റെ പൊന്നൂസിനെ നേരത്തെ ഞാൻ പ്ലേ സ്കൂളിലാക്കാൻ പോകുന്ന സമയത്താണ് തലേന്ന് വീണ് തലയൊക്കെ പൊട്ടി എനിക്ക് ആശുപത്രി പോവേണ്ടി വന്നത്. അതൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. എൻ്റെ പൊന്നൂസിന് പ്ലേ സ്കൂളിലോട്ട് ഞാൻ ഇന്ന് അഡ്മിഷൻ എടുക്കാൻ പോവാണ്. ഇതാ ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. 8 മണിയായിട്ട് എണീറ്റിട്ടില്ല ആശാൻ. കുറെ നേരം ശല്യപ്പെടുത്തി ഞാൻ ഉണർത്തി എടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ നല്ലൊരു കോട്ടം ഇടുന്നുണ്ട് ആദ്യം തന്നെ. ഇനി നമുക്ക് പല്ലൊക്കെ തേച്ച് കുളിച്ച് കുട്ടപ്പനായിട്ട് സ്കൂളിലോട്ട് പോകാനുള്ള പരിപാടി നോക്കാം. ഇപ്പൊ സ്കൂളിൽ പോകാന്ന് പറഞ്ഞാൽ സന്തോഷിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോ എന്നും പോവല്ലേന്നൊന്നും നമുക്കറിയത്തില്ല. ദാ ഇവിടെ പല്ലൊക്കെ തേക്കുന്നുണ്ട്. പല്ലൊക്കെ തേച്ച് കുട്ടപ്പനായിട്ട് ഇനി നമുക്ക് കുളിക്കണം. കുളിച്ച് റെഡിയായിട്ട് നമുക്ക് ഉടുപ്പൊക്കെ ഇട്ടിട്ട് വരാം. കുളിച്ച് കുട്ടപ്പനായിട്ട് ക്രീമും ലോഷനും ഒക്കെ ഇട്ട് നല്ല സുന്ദരനായതിനു ശേഷം ഉടുപ്പൊക്കെ ഇടുന്നുണ്ട്. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് നമ്മൾ പോണത്. ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ എത്തുന്ന രീതിക്കാണ് പോണത്. അപ്പൊ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ ഞാൻ പൊന്നിന് ദോശയും ഉരുളക്കിഴങ്ങ് കറിയാണ് കൊടുത്തത്. അപ്പൊ അതൊക്കെ വാരി കഴിക്കുന്നുണ്ട്. അതെല്ലാം കഴിച്ചതിന് ശേഷം നമുക്കിനി റെഡി ആവാം, സ്കൂളിൽ പോകാനായിട്ട് റെഡി ആവാം. പൊന്നൂസിനെ റെഡിയാക്കുന്നതിന് മുന്നേ തന്നെ പൊന്നൂസിന്റെ ബാഗിൽ വെക്കാനുള്ള ലഞ്ച് ബോക്സ്, സ്നാക്സ് ബോക്സ് ഞാൻ റെഡിയാക്കുന്നുണ്ട്. ഞാൻ ലഞ്ച് ബോക്സിനകത്ത് ഒരു കിണ്ണം തൈര് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാരറ്റ് വിഴുക്ക് ഭയങ്കര ഇഷ്ടമാണ് പൊന്നൂന്. അപ്പൊ അതും കൂടെ ഞാൻ ആ സൈഡിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. മീനും കൂടെ വെക്കുന്നുണ്ട്. ചൂര മീനാണ്, അതിന്റെ കഷ്ണം മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ, ഗ്രേവി ഒന്നും എടുക്കുന്നില്ല. ഇത് മാത്രം വെച്ച് കൊടുക്കുന്നുള്ളൂ. ഇവിടെ പൊന്നൂസിന്റെ ലഞ്ച് ബോക്സ് റെഡി ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കത് പാക്ക് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് നേരെ സ്നാക്സ് ബോക്സ് റെഡിയാക്കാൻ പോവാം. സ്നാക്സ് ബോക്സ് റെഡിയാക്കുന്നതിനായിട്ട് ഞാൻ പൊന്നൂസിന് ഫ്രൂട്ട്സും നട്ട്സും ആണ് കൊടുത്തു വിടുന്നത്. അവന്റെ ഏറ്റവും ഫേവറേറ്റ് ഫ്രൂട്ട് ഏതെന്ന് ചോദിച്ചാൽ വാട്ടർമെലനാണ്. അപ്പൊ അത് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ഒരു കുഞ്ഞു കിണ്ണം ഞാൻ സൈഡിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് 2 ആൽമണ്ട്, 2 കാഷ്യൂ, പിന്നെ കുറച്ച് പിസ്ത, മുന്തിരി എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളത്. പിന്നെ 2 വാൾനട്ടും ഇതും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. വാൾനട്ട് അവന് ഭയങ്കര ഇഷ്ടമാണ്, അപ്പൊ അത് അവൻ കഴിച്ചോളും. ഇതാണ് പൊന്നൂസിന്റെ സ്നാക്സ് ബോക്സ് റെസിപ്പി. ഇത്രയേ ഉള്ളൂ. ഇത് അവൻ കഴിച്ചോളും, അവന് ഭയങ്കര ഇഷ്ടമാണ്. ഇനിയാണ് മെയിൻ ആയിട്ടുള്ള കാര്യം, വാട്ടർ ബോട്ടിൽ ചൂടാക്കി തണുപ്പിച്ച് ഞാനത് വാട്ടർ ബോട്ടിലോട്ട് ആക്കി വെക്കുന്നുണ്ട്. എൻ്റെ പൊന്നൂസ് വെള്ളം കുടിക്കും, ശരിക്കും വെള്ളം കുടിക്കും. അപ്പൊ ഞാൻ കുറച്ച് വലിയ വാട്ടർ ബോട്ടിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ നിറച്ച് വെള്ളം ഒഴിച്ച് അത് അടച്ചു വെക്കുന്നുണ്ട്. എൻ്റെ പൊന്നൂസിന്റെ ബാഗിലോട്ട് വെക്കുന്നുണ്ട്. അപ്പൊ പൊന്നൂസിന്റെ ബാഗ് ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊന്നൂസിനെ ഒരുക്കാം. അവനെ ഒരുക്കി കുട്ടപ്പനാക്കി എടുക്കാം. പൊന്നൂസിനെ ഒരുക്കാൻ പോയപ്പോഴാണ് ഞാൻ ഈ കാലിൽ കിടന്ന് കിലുങ്ങുന്ന സംഭവം ശ്രദ്ധിച്ചത്. ഇത് ഇട്ടോണ്ട് സ്കൂളിൽ പോകാൻ പറ്റൂലല്ലോ. അപ്പൊ കൊലുസ് ഊരി വെക്കുന്നുണ്ട്. അവന് ഭയങ്കര സങ്കടമുണ്ട് കൊലുസ് ഊരി വെക്കുന്നത്. ഞാൻ പറഞ്ഞു ആൺകൊച്ചുങ്ങൾ കൊലുസിടൂല പൊന്നു, പെൺകൊച്ചുങ്ങളെ കൊലുസിടുള്ളൂ, അതുകൊണ്ട് ഊരണോന്ന് പറഞ്ഞു. അങ്ങനെ കൊലുസ് ഊരുന്നുണ്ട്. പിന്നെ കഴുത്തിലൊരു മാല കിടപ്പുണ്ട്, ഒരു കുഞ്ഞു ചെയിൻ. അത് പൊന്നൂസിനെ പ്രസവിച്ച സമയത്ത് നൂലുകെട്ടിന് കിട്ടിയതാണ്. ആ മാലയാണ് ഇപ്പോഴും ഇട്ടിരിക്കുന്നത്. അപ്പൊ ആ മാല ഒരു ഗോൾഡിന്റെ മാല, അത് തന്നെ ഞാൻ ഊരി മാറ്റുന്നുണ്ട്. പിന്നെ കയ്യിലൊരു ചെയിൻ കിടപ്പുണ്ട്, അത് വെള്ളിയുടെ ഒരു ചെയിനാണ്. അത് കയ്യിലിട്ടിരിക്കുന്നതിന് കുഴപ്പമില്ലെന്ന് ടീച്ചേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് മാത്രം ഞാൻ കയ്യിലിട്ട് കൊടുക്കുന്നുണ്ട്.
എൻ്റെ പൊന്നൂസ് ഹാപ്പി ആയിട്ട് ഇവിടെ റെഡി ആവുന്നുണ്ട്. നല്ല പുതിയ ഉടുപ്പും പുതിയ പാൻറ്റും ഒക്കെ ഇട്ട് സുന്ദര കുട്ടപ്പനായി ബാഗൊക്കെ എടുത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനും എൻ്റെ പൊന്നൂസും കൂടെയൊക്കെ വീഡിയോസ് ഒക്കെ എടുത്ത് കുറെ ഫോട്ടോസൊക്കെ എടുത്ത് എല്ലാവർക്കും ടാറ്റയൊക്കെ പറഞ്ഞ് ഞാനും പൊന്നും അമ്മാമ്മയും കൂടെ സ്കൂട്ടിയിലാണ് പോണത്. അപ്പൊ എൻ്റെ പൊന്നിന് ഹെൽമെറ്റ് നിർബന്ധമാണ്. അപ്പൊ എൻ്റെ പൊന്നു ഹെൽമെറ്റൊക്കെ വെക്കാൻ ഇപ്പൊ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഹെൽമെറ്റൊക്കെ വെച്ച് റെഡിയായി ഇവിടെ നിപ്പുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ ഇവിടെ സ്കൂളിൽ എത്തിയിട്ടുണ്ട്. പൊന്നൂസ് ദാ അമ്മാമ്മയുടെ കൈ പിടിച്ച് സ്കൂളിലോട്ട് കയറാൻ പോവുകയാണ്. എൻ്റെ പൊന്നുവിൻ്റെ ആ ഫസ്റ്റ് ഡേ ഓഫ് സ്കൂളാണ്. അപ്പൊ ദാ ഇവിടെ ഇരിപ്പുണ്ട്. അഡ്മിഷനൊക്കെ ഞാൻ എടുത്ത് റെഡിയാക്കി. അപ്പൊ ടീച്ചർ പൊന്നൂനെയും കൊണ്ട് ക്ലാസ് റൂമിലോട്ട് പോവാണ്. അപ്പൊ ഞാൻ കരയോ ഇല്ലേന്നൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. ക്ലാസ് റൂമിൽ ചെന്ന് ടീച്ചർ എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുത്തിട്ട് ക്ലാസ് റൂമിന്റെ ഡോർ അങ്ങ് അടച്ചതും ഭയങ്കര കരച്ചിൽ. അപ്പൊ ഞാൻ വെളിയിക്കുന്ന എനിക്ക് നന്നായിട്ട് കേൾക്കാം. കുറേ നേരമായിട്ട് കരയുന്നു, കുറേ നേരമായിട്ട് കരയുന്ന വെച്ചാൽ ഭയങ്കര നിർത്താതെ കരച്ചിൽ. അപ്പൊ ടീച്ചർ പറഞ്ഞ കരച്ചിലൊക്കെ കാണും, കുറച്ചു നേരം ഇവിടെ ഇരിക്ക്, ഒരു 1-1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് വിളിച്ചോണ്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഞാനും അമ്മയും കൂടെ അവനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ സമയമൊക്കെ കരയണം അവിടെ, ഭയങ്കര കരച്ചില്. കുറച്ച് കഴിഞ്ഞപ്പോ കരച്ചിൽ കേൾക്കുന്നില്ല. ഇതെന്ത് കരച്ചിൽ കേൾക്കാത്തതെന്ന് പറഞ്ഞ് ഞാൻ പോയി ക്ലാസ്സിന്റെ ഫ്രണ്ടിൽ നോക്കിയപ്പോഴത്തേക്ക് ടീച്ചറിന്റെ അടുത്ത് ഭയങ്കര സംസാരം. ഒരാള് കൈയൊക്കെ 1 2 3 എന്നൊക്കെ വെച്ചിട്ട് എന്തൊക്കെയോ ഭയങ്കരമായിട്ട് കാര്യം പറയുന്നു. അപ്പൊ ഞാൻ ആലോചിച്ചു, ഇത്രയും നേരം ഞാൻ കരഞ്ഞ ആളാണല്ലോ ഈ ഇരുന്ന് സംസാരിക്കാൻ. ടീച്ചറുമായിട്ട് ഭയങ്കര കമ്പനിയായി കൂട്ടായി. ടീച്ചറിന്റെ അടുത്ത് എന്താണ് സംസാരിക്കുന്നതെന്നൊന്നും എനിക്ക് അറിയാൻ വയ്യ കേട്ടോ. ടീച്ചർ അവസാനം ഇറങ്ങി വന്നിട്ട് പറഞ്ഞ് ആള് കമ്പനിയാണ്, പക്ഷേ ചെറിയൊരു പേടിയുണ്ട്, വീട്ടിലെ ഓൾമോസ്റ്റ് എല്ലാ കാര്യവും പറഞ്ഞെന്ന് പറഞ്ഞു. പിന്നെ ടീച്ചറിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു ഞാൻ കൊണ്ടുപോകണ ഒരു മണിക്കൂർ കൂടുതലായെന്ന് പറഞ്ഞു. അപ്പം ടീച്ചർ പറഞ്ഞു പോവാം, ഇനി നാളെ ബസ്സിൽ കയറി വരണമെന്നൊക്കെയാണ് ടീച്ചർ പറഞ്ഞു കൊടുക്കുന്നത് പൊന്നൂന്. അപ്പൊ ടീച്ചറിന്റെ അടുത്ത് പറഞ്ഞു ഞാൻ വരാം ടീച്ചറെ, ബസ്സിൽ വരാന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി, സ്കൂളിൽ നിന്ന് ഇറങ്ങി. അപ്പൊ പൊന്നൂസിന്റെ അടുത്ത് ഞാൻ വീട്ടിൽ എത്തിയപ്പോ ചോദിച്ചു, പൊന്നു എങ്ങനെയുണ്ട് സ്കൂൾ, ആദ്യം അവിടെ ഇരുന്നപ്പോ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു.
പൊന്നൂസേ, ഇന്ന് പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? സ്കൂളിൽ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ ഭയങ്കര കഴിക്കുന്നു, ഭയങ്കര തവിട്ടാട് പോയിരുന്നു.
ആ, ഭയങ്കര കരച്ചിലും ഭയങ്കര സംസാരമായിരുന്നു. കുറച്ച് നേരം കരഞ്ഞു നോക്കിയപ്പോൾ 10 മിനിറ്റോളം കരച്ചിലായിരുന്നു. അത് കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്ക് ഭയങ്കര സംസാരം, ടീച്ചറിൻ്റെ കൂടെയൊക്കെ ഭയങ്കര സംസാരം അല്ലേ പൊന്നു? പൊന്നൂസേ, ഈ ലഞ്ച് ബോക്സ് എങ്ങനെ മക്കളെ പൊട്ടിയത്?
ആ രണ്ട് പൊട്ടിയത് എന്നും എന്നും എന്നെ വെട്ടി കയറ്റി തന്നെ
ആ ആ എന്നും പൊന്നുവിനെ ബസ്സിൽ കയറ്റി വിടും.
അതുകൊണ്ട് പൊട്ടിച്ചു.
അതുകൊണ്ട് പൊട്ടിച്ചാ? ബസ്സിൽ കയറ്റി വിടാതിരിക്കാനാ?
ഓ
എവിടെ ബസ്സിൽ കയറ്റി വിടുന്ന എവിടെയാണ് പൊന്നുവിനെ?
കൂടി.
സ്കൂള്. അപ്പൊ ലഞ്ച് ബോക്സ് പൊട്ടിച്ച എന്തിന്? സ്കൂളിൽ പോവാതിരിക്കേ. ഇങ്ങോട്ട് നോക്ക്, സ്കൂളിൽ പോവാതിരിക്കേ. ഇത്രയ്ക്കും ബുദ്ധി ഉണ്ടായിരുന്നല്ലേ?
ഓ ഓ ഓ
അപ്പൊ ലഞ്ച് ബോക്സ് പൊട്ടിച്ചാ അമ്മ സ്കൂളിൽ വിടൂല.
കോഴി വീട്ടണ്ട.
പോയി പഠിച്ച് വലിയ ആളാവണ്ടേ?
ആവണ്ട.
ആവണ്ട. ഡോക്ടർ ആവണ്ട, എഞ്ചിനീയർ ആവണ്ട.
തൊട്ടുണ്ടാവണ്ട, ഇങ്ങനെ.
വക്കീലുമാണ്.
പൊന്നൂസിന് യൂണിഫോമിന്റെ തുണി തന്നിട്ടുണ്ടായിരുന്നു.
വക്കീലും ആവും.
അപ്പൊ ഉടുപ്പ് മഞ്ഞയും പാന്റ് ചുവപ്പുമാണ്. അപ്പൊ അതിന് ഞാൻ ഇവിടെ വന്നിട്ട് വൈകി കൊണ്ടുവന്ന് ഒരു കടയിൽ കൊണ്ടുപോയിട്ട് ഞാൻ വളവൊക്കെ എടുപ്പിച്ച് തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഒരു 10 ദിവസം കഴിഞ്ഞേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ തയ്ക്കാൻ എന്തായാലും കൊടുത്ത്. അതിനുശേഷം അടുത്ത ദിവസം മോർണിംഗ് എൻ്റെ പൊന്നുതാ ഇവിടെ കിടന്ന് ഉറങ്ങുകയാണ്. ഇന്ന് ബസ് വരും. അപ്പൊ ഞാൻ പെട്ടെന്ന് എണീറ്റ് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണ് ബസ് വരുന്നെന്ന്. പിന്നെ ഞാൻ പൊന്നൂസിന് മുട്ട ചീരയും കൂടെ ഇട്ട് ചിക്കി തോത്തി അതും അതിൽ കുറച്ച് ചോറും ഒക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് അവന് ഇത് കൊടുത്തു വിടുന്നുണ്ട് ലഞ്ചിനായിട്ടേ. അപ്പൊ അവന്റെ മുട്ട ചീര ചോറ് റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചീര കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാൻ ഇതുപോലെയാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ അവൻ കഴിക്കും. അപ്പൊ അതിവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. പൊന്നൂസിന് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഞാൻ ദോശയാണ് കൊടുത്തു വിടുന്നത്. ദോശ നല്ല നെയ്യൊക്കെ പുരട്ടി ചുട്ട ദോശയാണ്. അത് കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ടാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്, അവന് കഴിക്കാൻ എളുപ്പത്തിന്. പിന്നെ ദോശയ്ക്ക് കോമ്പിനേഷൻ ആയിട്ട് കറി ഞാൻ ഉരുളക്കിഴങ്ങ് കറിയാണ് വെച്ചിട്ടുള്ളത്. അവന് ഉരുളക്കിഴങ്ങ് കറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അത് ഞാനൊരു കുഞ്ഞു കിണ്ണത്തിലാക്കിയിട്ട് അടച്ച് വെച്ച് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം എൻ്റെ പൊന്നിന് ലഞ്ചിനായിട്ട് ഞാൻ ഇവിടെ മുട്ടയും ചീരയും ചോറും കൂടെ മിക്സ് ആക്കി വെച്ചിട്ടുള്ള ഇതുണ്ടല്ലോ, അത് ഞാൻ ഫുള്ളും പാത്രത്തിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 കഷ്ണം മീൻ എടുത്തിട്ടുണ്ട്. ഒരു പൊരിച്ച മീനും ഒരു കറി വെച്ച മീനും. ഇത് നമ്മളെ ചുമന്ന മീനുണ്ടല്ലോ അതാണ്. അത് ഞാൻ മുള്ള് കളഞ്ഞിട്ട് പിച്ചി പിച്ചി ഒരു കൊച്ചു കിണ്ണത്തിലാക്കി അടച്ച് ഞാൻ ആ ചോറിന്റെ സൈഡിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ക്യാരറ്റ് വിഴുക്കാക്കിയിട്ടുണ്ട്. ക്യാരറ്റ് വിഴുക്ക് അവന് ഭയങ്കര ഇഷ്ടമാണ്. ചോറ് തിന്നുമ്പോൾ എപ്പോഴും ക്യാരറ്റ് വിഴുക്ക് അവൻ കൂട്ടി കഴിക്കാറുണ്ട്. അപ്പൊ ഞാൻ ക്യാരറ്റ് വിഴുക്കും കൂടെ സൈഡിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ ലഞ്ച് ബോക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ച് ബോക്സും ഒക്കെ റെഡിയാക്കിയതിന് ശേഷം ഇനി നമുക്ക് സ്നാക്സ് ബോക്സ് ആണ് റെഡിയാക്കാനുള്ളത്. അപ്പൊ ഞാൻ സ്നാക്സിനായിട്ട് ഇവിടെ കൊടുത്തുവിടാൻ 2 കുഞ്ഞു മുട്ട, കാടമുട്ട ഉണ്ടല്ലോ, അത് അവിച്ചു വെച്ചിട്ടുണ്ട്. ഉപ്പിട്ട് അവിച്ചതാണ്. അത് 2 കാടമുട്ട വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കുഞ്ഞു കിണ്ണത്തിനകത്തോട്ട് നട്ട്സ് ഞാൻ എപ്പോഴും വെച്ച് കൊടുക്കാറുണ്ട്. വാൽനട്ടും പിസ്തയും കാഷ്യൂവും ആൽമണ്ടും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അതെല്ലാം കൂടെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ സ്നാക്സ് ബോക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ലഞ്ച്, ബ്രേക്ക്ഫാസ്റ്റ്, സ്നാക്സ് ബോക്സ് എല്ലാം കൂടെ നമുക്കിനി ബാഗിൽ വെക്കാം. പിന്നെ വെള്ളം എടുക്കുന്നുണ്ട്. വെള്ളം മസ്റ്റ് ആണല്ലോ, പൊന്നിന് കൊണ്ടുപോയേ പറ്റുള്ളൂ. അപ്പൊ വെള്ളവും കൂടെ വെച്ച് കൊടുത്ത് നമ്മളെ ബാഗ് ഇവിടെ സെറ്റ് ആക്കി എടുക്കുന്നുണ്ട്. ഞാനും എൻ്റെ പൊന്നും കൂടെ ആ റോട്ടിൽ ഇറങ്ങി നിപ്പുണ്ട്. ബസ് കാത്ത് നിൽക്കുകയാണ്. അപ്പൊ ആദ്യമായിട്ട് ബസ്സിൽ കയറാൻ പോകുന്നതിന്റെ സന്തോഷത്തിലൊക്കെയാണ് നിൽക്കുകയാണ്. പക്ഷെ എനിക്ക് പേടിയാണ് കേട്ടാ. ഇവൻ കരയോ പോവോ, ഇനി എന്താണ് ബസ്സിനകത്ത് കയറാതെ എന്നെ തന്നെ പിടിച്ചു നിന്നാ എന്ത് ചെയ്യുമോ എന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയാണ്. കൊടയൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ടല്ലേ. ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്. ബസ് വന്ന് ഞാൻ കയറ്റി ബസ്സിന്റെ കതക് അടഞ്ഞതും കരച്ചിൽ തുടങ്ങി. ഞാൻ ടാറ്റയൊക്കെ കൊടുത്തിട്ട് ഞാൻ വീട്ടിൽ വന്നിരുന്നിട്ട് എനിക്ക് ഭയങ്കര സങ്കടം. വീട്ടിനകത്തോട്ട് കയറാൻ പറ്റുന്നില്ല. ആദ്യം എനിക്ക് ടെൻഷൻ ആവാൻ ബസ്സിൽ കയറി പോവോന്നായിരുന്നു. ബസ്സിൽ കയറി കരഞ്ഞു പോകുന്ന കണ്ടപ്പോ വീട്ടിലോട്ട് വന്നിട്ട് എനിക്ക് വീട്ടിനകത്ത് കയറാൻ പറ്റില്ല. ഭയങ്കര സങ്കടം. ഇത്രയും സങ്കടം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ആദ്യം ടെൻഷനായിരുന്നു. അപ്പൊ എങ്ങനെയെങ്കിലും ബസ്സിൽ കയറി പോയാൽ മതിയെന്നായിരുന്നു. അപ്പൊ അങ്ങ് പോയപ്പോഴത്തേക്ക് എനിക്ക് സങ്കടം. ഒരു വൈകിട്ടായപ്പോഴത്തേക്ക് ബസ് വന്ന് ആളെ കണ്ടപ്പോ ഞാൻ ഞെട്ടിപ്പോയി. ആ ഇട്ടോണ്ട് പോയ ഡ്രസ്സല്ല, തിരിച്ചു വന്നപ്പോൾ ഉള്ള ഡ്രസ്സ് ഞാൻ അഡീഷണൽ ആയിട്ട് ബാഗിൽ വെച്ചിരുന്ന ഡ്രസ്സാണ് ഇട്ടുകൊണ്ട് വന്നത്. അപ്പൊ ഞാൻ ടീച്ചറെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവൻ രാവിലെ തിന്ന ബ്രേക്ക്ഫാസ്റ്റ് ഒമിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പൊ അവര് ഡ്രസ്സ് മാറ്റിയതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു ഫുഡൊക്കെ കഴിച്ചാ, കൊടുത്തുവിട്ട എല്ലാ സ്നാക്സും ഒക്കെ കഴിച്ചാന്ന് ചോദിച്ചു. അപ്പൊ അമ്മാമ്മ ഇവിടെ ചെക്ക് ചെയ്യുന്നുണ്ട് ബാഗ്, ഇവൻ കൊണ്ടുപോയതെല്ലാം കഴിച്ചാന്ന് നോക്കുന്നുണ്ട്. ഫസ്റ്റ് ദിവസം സ്കൂളിൽ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു പൊന്നു വിശേഷങ്ങളൊക്കെ പറയാന്ന് പറഞ്ഞപ്പോ പൊന്നു ആദ്യം പറഞ്ഞത് അമ്മ ഇനി ഞാൻ നാളെ തൊട്ട് സ്കൂളിൽ പോകൂല, ഞാൻ ബസ്സിൽ കയറൂല എന്നാണ് പറഞ്ഞത്. അത് കേട്ടപ്പോ തന്നെ എനിക്ക് സമാധാനമായി. പിന്നെ പറഞ്ഞത് ടീച്ചറിന്റെ അടുത്തേ ഞാൻ കൂട്ടുകൂടിയുള്ളൂ, ഞാൻ ടീച്ചറിന്റെ അടുത്താണ് കസേരയിട്ട് സൈഡിൽ ഇരുന്നത്, ടീച്ചറിന്റെ അടുത്ത് എല്ലാം സംസാരിച്ച് എല്ലാവരെയും കാര്യങ്ങളും പറഞ്ഞ്, ടോബി ചേട്ടന്റെ കാര്യം പറഞ്ഞ്, അമ്മയുടെ കാര്യം പറഞ്ഞ്, അമ്മാമ്മയുടെ കാര്യം പറഞ്ഞ്, എല്ലാരെയും കാര്യങ്ങളൊക്കെ പറഞ്ഞ്, എൻ്റെ മാമിയും മാമച്ചിയാരും ഒക്കെ വരുമെന്ന് പറഞ്ഞ്, എല്ലാം പറഞ്ഞെന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു നിനക്ക് ഫ്രണ്ടിനൊന്നും കിട്ടിയില്ലേ, ഗേൾ ഫ്രണ്ട് വേണോന്ന് പറഞ്ഞിട്ട് ഒന്നും കിട്ടിയില്ലേന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞ് ഇല്ല, എനിക്ക് ആരോടെയും കൂട്ടുകൂടണ്ടെന്ന് പറഞ്ഞ്. നെക്സ്റ്റ് മോർണിംഗ് ഞാൻ കുളിപ്പിച്ച് റെഡിയാക്കി ഞാൻ അവിടെ നിർത്തിയിട്ടുണ്ട്. ബസ് വരുമ്പോ കയറി പോകാനായിട്ട്. അപ്പൊ കയറി പോയിട്ടുണ്ട്. കരച്ചിലായിരുന്നു. അപ്പൊ ഞാൻ ടീച്ചറിനെ വിളിച്ച് പറഞ്ഞു. അപ്പൊ ടീച്ചർ എനിക്കൊരു വീഡിയോ എടുത്ത് അയച്ചു തന്നു. അവിടെ ചെല്ലുമ്പോ ആൾ ഓക്കെയാണ്. അപ്പൊ ഫുഡ് കഴിക്കുന്നതൊക്കെ ഉണ്ടാന്ന് ഞാൻ ചോദിച്ചു, ചോറൊക്കെ കൊടുത്തു വിടുന്ന എല്ലാം കഴിക്കുന്നുണ്ടാന്ന് ചോദിച്ചു. അപ്പൊ ടീച്ചർ പറഞ്ഞു വീഡിയോ എടുത്ത് അയച്ചു തരാന്ന് പറഞ്ഞു. അങ്ങനെ വീഡിയോ എടുത്ത് എനിക്ക് അയച്ചു തന്നതാണ്. ഫുള്ള് കഴിക്കുന്നുണ്ട്, എന്നിട്ട് വീഡിയോ എടുക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ചുകൂടി അഭിനയിക്കുന്നുണ്ട്, ടാറ്റയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ കുഴപ്പമില്ലാതെ തിരിച്ച് വന്നിട്ട് ഇത് തന്നെ പറയും ഞാൻ അടുത്ത ദിവസം പോകൂലെന്ന്. വീണ്ടും അടുത്ത ദിവസം ആയപ്പോ ഞാൻ ഇവിടെ പ്രാർത്ഥിച്ച് ഒക്കെ പറഞ്ഞു വിടുന്നുണ്ട്, തൊപ്പി വെക്കുന്നുണ്ട്, മഴയുണ്ട്. അപ്പൊ എന്റെ പൊന്നുതാ സ്കൂളിൽ പോയി തുടങ്ങി, എന്നും ഇനി പോകുമെന്നാണ് എന്റെ പ്രതീക്ഷ. എന്റെ പൊന്നൂസിന്റെ സ്കൂൾ ലൈഫ് ഇവിടെ തുടങ്ങിക്കഴിഞ്ഞ് ഇനി എന്നും എന്റെ പൊന്നു പഠിക്കാൻ പോവും. അപ്പം എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, എന്റെ പൊന്നൂസിനെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.